മാലിന്യങ്ങളും പായലും നിറഞ്ഞ് ഉപയോഗശൂന്യമായി നാശത്തിന്റെ വക്കിൽ ചാലിശ്ശേരി പഞ്ചായത്തിലെ നെല്ലിക്കുളം. പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ ആലിൻചുവട്ടിലാണ് വർഷങ്ങൾ പഴക്കമുള്ള കുളം സംരക്ഷിക്കാൻ ആരുമില്ലാതെ നശിക്കുന്നത്.
നിലവിൽ നെല്ലിക്കുളം മാലിന്യം നിറഞ്ഞും പായലുകളും പൊന്തക്കാടുകൾ മൂടിയുമെല്ലാം ഉപയോഗശൂന്യമായി. കൂറ്റനാട് തണ്ണീർക്കോട് റോഡിലെ കാനയിലൂടെ ഒഴുകുന്ന മലിനജലം പൂർണ്ണമായും ഈ കുളത്തിലാണ് വന്നു ചേരുന്നത്. ഇതുമൂലം പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യം കുളത്തിൽ നിറഞ്ഞിരിക്കുകയാണ്. ഇതിനു പുറമെ തൊട്ടടുത്ത സ്ഥാപനങ്ങളിലെ അവശിഷ്ടങ്ങളും കുളത്തിലെത്തുന്നതായി നാട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ വർഷം പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് ശുചീകരിച്ച കുളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അതീവ ശോചനീയമാണ്. കൂടാതെ കുളത്തിന്റെ അരികുഭിത്തി ഇടിഞ്ഞ് വീണത് സമീപത്തെ വീടുകൾക്കും അപകട സാധ്യത ഉയർത്തുന്നുണ്ട്. മഴക്കാലങ്ങളിലാണ് കുളത്തിന്റെ അരികുവശങ്ങൾ ഇടിഞ്ഞു വീഴുന്നത്. കൂടാതെ കുളത്തിലേക്കിറങ്ങുന്ന വഴിയും കാടുകയറി സഞ്ചാരയോഗ്യമല്ലാതായി മാറി. കുളങ്ങൾ ഉൾപ്പെടെയുള്ള ജലാശയങ്ങളെ സംരക്ഷിക്കാൻ നിരവധി പദ്ധതികളുള്ള കാലത്തും നെല്ലിക്കുളത്തിന് അവഗണന മാത്രമാണ് ബാക്കി. C C T V news Thrithala.